പുനലൂർ ബൈപ്പാസ് നിർമ്മാണത്തിനുള്ള ഡി പി ആറിന് അനുമതിയായതായി P S Supal M L A അറിയിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഡീറ്റെയിൽസ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പൈനാപ്പിൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഇടമൺ മുപ്പത്തിനാലിൽ അവസാനിക്കുന്ന നിലയിലുള്ള അലൈൻമെന്റിനാണ് അനുമതിയായത്. പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ തയ്യാറാക്കിയ പ്രപ്പോസൽ ദേശീയപാതയുടെ പ്രത്യേക സ്കീമിൽ ഉൾപ്പെടുത്തി. ഇത് സംബന്ധിച്ച നിവേദനം കേന്ദ്ര വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ P S Supal M L A, P Santhosh Kumar M P എന്നിവർ സമർപ്പിച്ചിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വളരെ പ്രധാനപ്പെട്ടൊരു വികസന പദ്ധതിക്കാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവാദം ലഭിച്ചിട്ടുള്ളത്. പുനലൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം ദീർഘനാളായിട്ടുള്ള ഒരു ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ നേരത്തെ തന്നെ നമ്മൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയും അതുപോലെ തന്നെ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ റിയാസും എല്ലാവരും കൂടി പങ്കെടുത്ത മീറ്റിങ്ങിൽ നമ്മുടെ പുനലൂർ ബൈപ്പാസ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ പോകുന്ന ഒരു വലിയ വികസനമാണ്. നമ്മുടെ പുനലൂർ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പ്രോജക്റ്റ് തന്നെ നമുക്ക് അനിവാര്യമാണ് എന്നുള്ള ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, വലിയ അപകടങ്ങളാണ് നമ്മുടെ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ആറ് വർഷങ്ങളിലെ ഒരു കണക്കെടുത്താൽ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലധികം അപകടങ്ങളും നൂറ്റി പതിനാറിലധികം മരണങ്ങളുമാണ് നമ്മുടെ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ മണ്ഡലകാലത്ത് രണ്ട് അയ്യപ്പ ഭക്തന്മാരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം അപകടത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇവരെല്ലാം പങ്കെടുത്ത ഒരു ജില്ലാ അവലോകന യോഗത്തിൽ ഈ ദേശീയ പാതയുമായി ബന്ധപ്പെട്ട ഒരു ബൈപ്പാസിൻ്റെ അനിവാര്യതയെ സംബന്ധിച്ച് നമ്മൾ ബന്ധപ്പെട്ട മന്ത്രി അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അപ്പോൾ ഇതിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ് അന്ന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ മന്ത്രി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സംസ്ഥാന ബഡ്ജറ്റിൽ ഈ പുനലൂർ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ടോക്കൺ പ്രൊവിഷൻ അന്ന് വെക്കുകയുണ്ടായി.
പിന്നീട് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മേൽനോട്ട പിന്നെ മേൽനോട്ടത്തിൽ കൂടിയ ജില്ലാതല യോഗത്തിൽ നമ്മുടെ പുനലൂർ ബൈപ്പാസ് അതുമായി ബന്ധപ്പെട്ട് പ്രവൃത്തിയുടെ വിശദമായിട്ടുള്ള വിവരങ്ങളും അനുബന്ധ രേഖകളും ഉചിത മാർഗേണ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അത് പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് ഡിസൈൻ വിങ്ങിന്റെ നേതൃത്വത്തിൽ പൈനാപ്പിൾ ജംഗ്ഷൻ മുതൽ ഇടമൺ മുപ്പത്തി നാല് വരെ പ്രാഥമികമായിട്ടുള്ള സർവേ നടത്തി സ്കെച്ചും ഡ്രോയിങ്ങും എല്ലാം സമർപ്പിക്കുകയുണ്ടായി. നമ്മൾ പുനലൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം
ദേശീയപാതയിലെ അപകടങ്ങളും മരണങ്ങളും ഒഴിവാക്കുന്നതിന് ഈ ബൈപ്പാസ് സഹായകമാകും. പുതിയ ഗ്രീൻഫീൽഡ് പാത കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി പുനലൂരിലെത്താൻ ഇടയുള്ള ലക്ഷക്കണക്കിന് ശബരിമല തീർത്ഥാടകർക്ക് അപകടരഹിതമായി ടൗണിലെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് യാത്ര ചെയ്യുന്നതിന് ഈ ബൈപ്പാസ് പ്രയോജനപ്പെടും. ചൈതന്യ കൺസൾട്ടൻസിയാണ് സമാന്തര അലൈൻമെന്റുകൾ തയ്യാറാക്കിയത്. നിലവിൽ വനപ്രദേശങ്ങളെയും റെയിൽവേ ക്രോസിംഗുകൾ, ഓവർബ്രിഡ്ജ് എന്നിവയും പരമാവധി നിർമ്മിതികളെയും ഒഴിവാക്കിയുള്ള നിർമ്മിതിയാകും നടത്തുക. ഈ പ്രപ്പോസിന്മേൽ തയ്യാറാക്കിയ ഡി പി ആർ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, പൊതുമരാമത്ത് മന്ത്രി, ഉദ്യോഗസ്ഥർ എന്നിവർ നടത്തിയ യോഗത്തിൽ അംഗീകാരം ലഭിക്കുകയായിരുന്നു.
തീയതി കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ കണ്ട് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അന്ന് ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയത് ഇന്നിപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അന്നത്തെ എം പി ആയിരുന്ന ശ്രീ ബിനോയ് വിശ്വം മുൻകൈയെടുത്താണ്. ശ്രീ പി സന്തോഷ് കുമാർ എം പിയും അന്ന് എന്നോടൊപ്പം മന്ത്രിയെ സന്ദർശിക്കാനുണ്ടായിരുന്നു. അന്നത്തെ ആ മീറ്റിങ്ങിൽ വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് കേന്ദ്രമന്ത്രി സ്വീകരിച്ചത്. ഇതിൻ്റെ ഒരു അനിവാര്യതയെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ തത്വത്തിൽ ഈ പ്രോജക്റ്റ് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള അഭിപ്രായമാണ് മന്ത്രി അന്ന് രേഖപ്പെടുത്തിയത്. അപ്പൊ അന്നത്തെ പിന്നെ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബൈപ്പാസ് പദ്ധതി നിർവഹണം തത്വത്തിൽ അംഗീകരിക്കുകയും കേന്ദ്ര ഗവൺമെന്റ് തന്നെ ചൈതന്യ കൺസൾട്ടൻസിയെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കൺസൾട്ടൻസി അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടർന്ന് നടത്തുകയുണ്ടായി. അതിനുശേഷം അവര് കുറച്ച് അലൈൻമെന്റുകൾ, ഏതാണ്ട് അഞ്ചോളം അഞ്ചോളം അലൈൻമെന്റുകളാണ് അവർ തയ്യാറാക്കിയത്. അതുപോലെ തന്നെ ഡി പി ആറും തയ്യാറാക്കി. അപ്പൊ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ജില്ലയിലെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുടെ യോഗം കളക്ടർ സാന്നിധ്യത്തിൽ ചേർന്ന് ഒരു അന്തിമ അലൈൻമെന്റ് നമ്മൾ സമർപ്പിക്കണമായിരുന്നു. അങ്ങനെ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലം കളക്ടറേറ്റിൽ വെച്ച് അന്ന് ജനപ്രതിനിധികൾ, എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ചേർന്നൊരു യോഗം അവിടെ നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ വെച്ച് നമ്മൾ ഈ അഞ്ച് അലൈൻമെന്റുകളിൽ ആ, മറ്റ് ഒരു തടസ്സവും ഉണ്ടാകാത്ത തരത്തിലുള്ള, കാരണം റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഉണ്ടാകാൻ പാടില്ല, അതുപോലെ വനമേഖല ഒഴിവാക്കണം, നമ്മുടെ പുനലൂർ ടൗണുമായി ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു അലൈൻമെൻറ്റ് നമ്മൾ ഫൈനലൈസ് ചെയ്ത് അത് നമ്മൾ പിന്നെ അവർ അത് കേന്ദ്ര ആ, പിന്നെ അലൈൻമെൻറ്റ് കമ്മിറ്റിയുടെ മുമ്പാകെ എൻ എച്ച് എ I സമർപ്പിക്കുന്ന നടപടിയാണ് ഉണ്ടായത്.
ഇതുൾപ്പെടെ കഴിഞ്ഞ ഡിസംബർ മാസം സമർപ്പിച്ച ഇരുപത് പ്രപ്പോസലിൽ പുനലൂർ ബൈപ്പാസ് ഉൾപ്പെടെ പതിനാല് പ്രപ്പോസലിനാണ് അനുമതി ലഭിച്ചിട്ടുള്ളത്. അതിനായി ആകെ ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.